ഡക്ക് എന്ന് പറഞ്ഞാൽ ഇത് എന്തോരം ഡക്കാണപ്പാ! ക്രിക്കറ്റിൽ ഡക്ക് എന്ന പദം കൊണ്ട് പൂജ്യത്തിന് പുറത്താകുന്നവൻ എന്നാണ് അർത്ഥമാക്കുന്നതെങ്കിലും ഡക്കുകളുടെ വിവിധയിനം വകഭേദങ്ങൾ ക്രിക്കറ്റ് കാണുന്ന പലർക്കും സുപരിചിതമായിരിക്കില്ല. ഡക്കിന്റെ അധികമാരും അറിയാത്ത ചില വശങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഞങ്ങളിവിടെ. ഗോൾഡൻ ഡക്ക് ക്രീസിലെത്തി നേരിടുന്ന ആദ്യ പന്തിൽ തന്നെ സംപൂജ്യനായി മടങ്ങേണ്ടി വരുന്ന ബാറ്റർ ഗോൾഡൻ ഡക്ക് അവാർഡുമായാണ് തിരികെ പവലിയനിലേക്ക് മടങ്ങുന്നത്. ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾഡൻ ഡക്ക് ആയതിന്റെ റെക്കോർഡ് പാകിസ്ഥാന്റെ വസീം അക്രത്തിന്റെ പേരിലാണ്. 33 തവണയാണ് അദ്ദേഹം ഗോൾഡൻ ഡക്കായി മടങ്ങിയത്. സിൽവർ ഡക്ക് ഫേസ് ചെയ്യുന്ന രണ്ടാം ബോളിൽ സംപൂജ്യനായി മടങ്ങുന്നതിനെയാണ് സിൽവർ ഡക്ക് എന്ന് വിളിക്കുന്നത്. സിൽവർ ഡക്കിൽ ഏറ്റവും കൂടുതൽ തവണ പുറത്തായ കളിക്കാരൻ ശ്രീലങ്കയുടെ ഓഫ് സ്പിന്നർ മുത്തയ്യ മുരളീധരൻ ആവാനേ തരമുള്ളൂ. കാരണം കരിയറിൽ 59 തവണയാണ് മുരളി ഡക്കായി പുറത്തായത്. ബ്രോൺസ് ഡക്ക് ബാറ്റർ നേരിടുന്ന മൂന്നാം പന്തിൽ സംപൂജ്യനായി മടങ്ങുന്നതിനെയാണ് ബ്രോൺസ് ഡക്ക് എന്ന് വിളിക്കുന്നത്. ആകെ 43 ഡക്ക് സ്വന്തമായുള്ള വെസ്റ്റ് ഇൻഡീസിന്റെ കൊട്നി വാൽഷാണ് കൂടുതൽ ബ്രോൺസ് ഡക്കിന് അവകാശിയെന്ന് ക്രിക്കറ്റ് രേഖകൾ വ്യക്തമാക്കുന്നു. ഡയമണ്ട് ഡക്ക് ഒരു ബോൾ പോലും നേരിടും മുന്നേ നോൺ സ്ട്രൈക്ക് എൻഡിൽ വെച്ച് റണ്ണൌട്ടായി സംപൂജ്യനായി പുറത്താകേണ്ടി വരുന്നതിനെയാണ് ഡയമണ്ട് ഡക്ക് എന്ന് വിളിക്കുന്നത്. ആരാണിങ്ങനെ ഔട്ടായതിൽ മുമ്പൻ എന്നതിനൊരു റെക്കോർഡും ക്രിക്കറ്റ് ആധികാരിക രേഖകളിൽ വെളിപ്പെടുത്തുന്നില്ല. ലാഫിംഗ് ഡക്ക് മത്സര ഇന്നിംഗ്സിന്റെ അവസാന പന്തിൽ സംപൂജ്യരായി മടങ്ങുന്നവരെ വിശേഷിപ്പിക്കുന്ന പദമാണ് ലാഫിംഗ് ഡക്ക്. പെയർ ഡക്ക് ഒരു ടെസ്റ്റ് മത്സരത്തിലെ രണ്ട് ഇന്നിംഗ്സിലും സംപൂജ്യരായി മടങ്ങുന്നവരെ പെയർ ഡക്ക് എന്ന് വിശേഷിപ്പിക്കുന്നു. കിങ് പെയർ ഡക്ക് ക്രിക്കറ്റിൽ വളരെ അപൂർവവും എന്നാൽ സംഭവിച്ചിട്ടുള്ളതുമായ രണ്ട് ഇന്നിംഗ്സിലും നേരിടുന്ന ആദ്യ പന്തിൽ ഡക്കാവുന്നവരെ കിങ് പെയർ ഡക്ക് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ഏറ്റവും ഒടുവിലായി കിങ് പെയർ ഡക്കായതായി ക്രിക്കറ്റ് ചരിത്രം രേഖപ്പെടുത്തുന്നത് 2024-ലെ ഓസ്ട്രേലിയ വെസ്റ്റ് ഇൻഡീസ് മത്സരത്തിൽ ഓസ്ട്രേലിയയുടെ ട്രാവിസ് ഹെഡ് ആയിരുന്നു. വ്യത്യസ്തവും എന്നാൽ രസകരവുമായി ക്രിക്കറ്റ് വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.